A1 വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, എല്ലാവരും നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഇതുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓഫർ, അതായത് 23/4/2024 ചൊവ്വാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ പറഞ്ഞാൽ നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് സാധനങ്ങൾ, അതുപോലെ തന്നെ നല്ലൊരു ഓഫറാണ്. എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. വലിയൊരു സൗണ്ടിൽ പറയാത്തത് ഒന്നാമത് വലിയൊരു സുഖമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കൊടുക്കുന്നത് 5 കിലോ വെല്ലുള്ളി 100 രൂപയായിട്ടാണ്. അത് നമ്മൾ 5 കിലോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നല്ല ഉള്ളിയാണ്. കാര്യങ്ങൾ കാണിച്ചു തരാൻ അങ്ങനെ പറ്റാത്തത് എന്താ വെച്ചാൽ സ്റ്റാഫും പിന്നെ നമ്മൾ കൂടെയുള്ള ആളുകളൊന്നും എത്തിയിട്ടില്ല, എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇത് വെല്ലുള്ളി കൊടുക്കുന്നത് പിന്നെ 5 കിലോ 100 രൂപക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബോർഡ് മുട്ട നമ്മൾ കൊടുക്കുന്നത് 159 രൂപക്കാണ്. 159 റുപ്യക്കാണ് ഒരു ബോർഡ് മുട്ട കൊടുക്കുന്നത്. ഓക്കെ, സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പറഞ്ഞു പോണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാരിലൈറ്റിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ മിഞ്ഞാന്ന് നമ്മൾ ഓഫർ ഇട്ടതിൻ്റെ ഏകദേശമൊക്കെ തീർന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് കുറച്ചും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് 101 രൂപക്കാണ്. 150 രൂപയുള്ള പിന്നെ മാരിലൈറ്റിൻ്റെ ഫാമിലി ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് ആരാ റൂട്ടിൻ്റെ ടൈപ്പ് കേട്ടോ, നമ്മൾ കൊടുക്കുന്നത് 101 രൂപക്ക്. പിന്നെ നമ്മളെ ബിസ്ക്കറ്റിനെ കുറിച്ച് തന്നെ നമ്മൾ പിന്നെ മറ്റുള്ള കമ്പനികളുടെ പിന്നെ ബിസ്ക്കറ്റ് മാത്രം വിറ്റിട്ട് കാര്യമില്ല. നമ്മൾ ബിസ്ക്കറ്റ് ഉണ്ട്, ഒമാനി ബിസ്ക്കറ്റ് നമ്മൾ 50 റുപ്യൊക്കെ കൊടുക്കണത്. നമ്മൾ ഉച്ചയ്ക്ക് ശേഷത്തെ ഒരു ചായ ഒരു ഒമാനി ബിസ്ക്കറ്റും കഴിച്ചാണ്ടല്ലോ സൂപ്പറാ, പിന്നെ ഒന്നും നോക്കണ്ട. അപ്പം ഒമാനി ബിസ്ക്കറ്റ് ഉണ്ട് 50 റുപ്യ. എല്ലാവരും ഒന്ന് കൊണ്ടുപോയി നോക്കി, കൊണ്ടുപോയവർക്കൊന്നും മോശം അഭിപ്രായമൊന്നുമില്ല, നല്ല പിന്നെ സാധനമാണെന്നുള്ള അഭിപ്രായമാണ്. അതുപോലെ തന്നെ നമ്മൾ നൂർജഹാൻ്റെ അരി, രണ്ട് ഐറ്റം അരി ഉണ്ട്, ബംഗാൾ, ഒറീസ, അങ്ങനെ 2-3 ഐറ്റം നൂർജഹാൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കണത് നമ്മൾ ബംഗാളിൻ്റെ നൂർജഹാനാണ്. 39 റുപ്യയായിട്ടാണ് നമ്മൾ നൂർജഹാൻ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ മാക്സിമം എല്ലാവരും കൊണ്ടുപോകാൻ ശ്രമിക്കുക. 46 റുപ്യയായിട്ടാണ് 1 ലിറ്റർ ടൊമാറ്റോ സോസ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ വീഡിയോ അവിടെയും ഇവിടെയും കണ്ടു വന്നിട്ട് അതിനതില്ലേ അതിനിതില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നമുക്ക് ഓഫർ കംപ്ലീറ്റ് അറിയാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ കുറച്ച് കണ്ടിട്ട് അത് പറഞ്ഞിനല്ലോ ഇത് പറഞ്ഞിനല്ലോ അത് അങ്ങനല്ലേനോ ഇങ്ങനല്ലേനോ എന്നുള്ളത് പറയരുത്. കാരണം നമ്മൾ പറയണതേ ചെയ്യലുള്ളൂ, ചെയ്യണതേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയണത്. അപ്പോൾ 1 ലിറ്റർ നമ്മൾ ടൊമാറ്റോ സോസ് ഒന്ന് കൊടുക്കുന്നത് 46 റുപ്യക്കാണ്. അതുപോലെ തന്നെ ഗുഡ് ലൈഫിൻ്റെ 1 ലിറ്ററിൻ്റെ പാല് 63 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗുഡ് ലൈഫിൻ്റെ 1 ലിറ്ററിൻ്റെ കുപ്പി, അതായത് അതിൻ്റെ പാക്കറ്റും വരുന്നുണ്ട് കുപ്പിയും വരുന്നുണ്ട്, 64 രൂപക്കാണ് കൊടുക്കുന്നത്. ഓക്കെ. പിന്നെ അമൂല്യൻ്റെ പാൽപ്പൊടി വലിയൊരു കുഴപ്പമില്ലാത്ത പാൽപ്പൊടി അമൂല്യം എവരിഡേയാണ്. എവരിഡേക്കും കുഴപ്പമില്ലാത്ത റേറ്റ് ഇട്ടിട്ടുള്ളൂ. അമൂല്യക്കാണ് നമ്മൾ വീണ്ടും പറയുന്നത്. അമൂല്യ 500-ൻ്റെ അമൂല്യ നമ്മളൊന്ന് കൊടുക്കുന്നത് 223 രൂപക്കാണ്. ഓക്കെ, അമൂല്യ 500 നമ്മൾ കൊടുക്കുന്നത് 223. ഓക്കെ. പിന്നെ നമ്മൾ പറഞ്ഞു അതിൻ്റെ ആട്ട നമ്മളിന്ന് കൊടുക്കുന്നത് 50 റുപ്യക്കാണ്. അതിൻ്റെ ആട്ടക്ക് ഇപ്പോൾ 10 രൂപേൻ്റെ ഒരു റസ്ക്, അതിൻ്റെ റസ്ക് നമ്മളിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വിൽപ്പന നടത്തുന്ന റസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല റസ്ക്കാണ്, എല്ലാവരും കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായമാണ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റസ്ക്കും അതിൻ്റെ കൂടെ 10 രൂപേൻ്റെ, അത് കമ്പനി ഓഫറാണ്, നമ്മൾ കൊടുക്കുന്ന ഓഫറൊന്നല്ല. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു റസ്ക്കും കൂടെ ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുക്കണ 50 റുപ്യക്കാണ്. 1 കിലോത്തിൻ്റെ ആട്ടയാണ് വരുന്നത്, 50 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ AVT 500 നമ്മൾ കൊടുക്കുന്നത് 144 രൂപക്കാണ്. AVTൻ്റെ കൂടെ 500-ൻ്റെ കൂടെ 1/2 കിലോ പഞ്ചസാര ഫ്രീ ഉണ്ട്. അതും കമ്പനി കൊടുക്കുന്ന ഓഫറാണ്, നമ്മൾ കൊടുക്കുന്നതല്ല, കമ്പനീൻ്റെ അടുത്തുള്ള ഓഫറാണ്. 1/2 കിലോ പഞ്ചസാര 1/2 കിലോ AVTൻ്റെ കൂടെ ഉണ്ട്. 144 വരുന്ന റേറ്റ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ കുറുവൻ്റെ അരി നമ്മൾ കൊടുക്കുന്നത് 40 രൂപക്കാണ് കേട്ടോ. പിന്നെ 1 ലിറ്ററിൻ്റെ പവൻ നല്ലെണ്ണ നമ്മളിന്ന് കൊടുക്കുന്നത് 166 രൂപക്കാണ്. പവൻ്റെ നല്ലെണ്ണ നല്ല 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 നല്ലെണ്ണയാണ്. എല്ലാവരും പിന്നെ അത്യാവശ്യം കൊണ്ടുപോകണ ഈ 100 200 200ആണ് കൂടുതൽ നല്ലെണ്ണ പോലെ, അതിവിടെ അത്യാവശ്യം നല്ലോണം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ 1 ലിറ്റർ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 166 രൂപക്കാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരും വീഡിയോ നമ്മൾ കുടുംബ ഗ്രൂപ്പിക്കും അതുപോലെ ബന്ധപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് വിട്ടുകൊടുത്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചോദിച്ചു നറുക്കെടുപ്പിൻ്റെ കാര്യം എന്തായി? നറുക്കെടുപ്പിൻ്റെ കാര്യം നമ്മളെ പിന്നെ പ്രിയ സുഹൃത്ത് നമ്മളെ A1-ൻ്റെ പിന്നെ ആൾ ഇവിടെ ഇല്ല, ഒരു പിന്നെ പെരുന്നാളും അതുപോലെ തന്നെ വിഷുവൊക്കെ കഴിഞ്ഞേക്ക് ടൂറ് പോയതാണ്. കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതും നടക്കട്ടെ, നമ്മൾ കച്ചവടം മാത്രം നടന്നാൽ പോരല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ ടൂറിലാണ്. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ചൊരു ഫോർമാലിറ്റീസ് തീർക്കാണ്ട്, തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ നറുക്കെടുക്കണം. കാരണം ഇപ്പോഴും നമ്മൾ കൂപ്പണ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നല്ല പറയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഈ വെട്ടിക്കാട്ടി ഭാഗത്തേക്ക് ഒരു കുറച്ച് പേരേക്ക് നമുക്ക് കൊടുക്കാണ്ട്, കാരണം അവരിവിടെ വരുന്ന ആളുകളെല്ലാം സ്ഥിരമായിട്ട് ഡെലിവറി കൊടുക്കണതാണ്. അപ്പോൾ നമുക്ക് അത് കൊടുക്കേണ്ടതായിട്ടുള്ളത് തന്നെ ഉണ്ട്. അത് നമ്മൾ കൊടുക്കും ചെയ്യും. അത് നമുക്ക് ഈ തിരക്കിൽ, രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ കൂടി നമുക്ക് റേഞ്ച് വിട്ടുകാണ്ട് പോകലാണ്. പിന്നെ നമുക്ക് പിന്നെ കർട്ടൻ വേണമെങ്കിൽ അത് വലിച്ചോളാം. പിന്നെ ആ കിഴങ്ങിൻ്റെ ചാക്ക് അറക്കണ്ട കേട്ടോ, അത് നമ്മളെ കടമ്പോട്ടേക്കുള്ളതാണ്, അത് അറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ സുഹൃത്തുക്കളൊക്കെ ഓരോന്നോരോന്ന് എത്തൽ തുടങ്ങിയാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ പവൻ്റെ നല്ലെണ്ണ കൊടുക്കുന്നത് 166-നാണ്. അതുപോലെ തന്നെ സൺപ്ലസിൻ്റെ 5 ലിറ്ററിൻ്റെ നമ്മൾ പിന്നെ തുണിയൊക്കെ അലക്കണ ലിക്വിഡ് കൊടുക്കുന്നത് 344 ഉറുപ്പ്യക്കാണ്. 344 ഉറുപ്പ്യക്കൊന്നും കിട്ടൂല. അപ്പം അത്രയും ഒരു ഡിസ്കൗണ്ടിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വീണ്ടും പറയാനുള്ളത്. പിന്നെ നോവലിൻ്റെ ടിഷ്യൂ നമുക്ക് വണ്ടിയിലും അതുപോലെ തന്നെ ഒക്കെ വെക്കാൻ പറ്റുന്ന ടിഷ്യൂ 49 രൂപ. ബോക്സ് ടൈപ്പാണ് കേട്ടോ, അല്ലാതെ കവറിൽ കെട്ടിയിട്ടുള്ള ടൈപ്പല്ല. 49 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി അരി, മലയിലിൻ്റെ ബിരിയാണി അരി 2 പീസ് 2 കിലോ നമ്മൾ കൊടുക്കുന്നത് 132 രൂപക്കാണ്. A1 express കാളങ്കാവിലാണ് ഈ ഓഫർ ഉള്ളത്. പിന്നെ കാളങ്കാവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ പ്രോമിസ് ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് എത്തുന്നതിൻ്റെ അടുത്ത് വലത്ത് ഭാഗത്തേക്ക്, അതായത് ഇപ്പോൾ നമ്മൾ പാണ്ടിക്കാട് നിന്ന് വണ്ടൂർക്ക് പോണ വഴിയാണെങ്കിൽ വലത്ത് ഭാഗത്തേക്കാണ് പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത്. കാളങ്കാവിൽ പ്രോമിസ് ഓഡിറ്റോറിയം എത്തുന്നതിൻ്റെ അടുക്ക് എറിയാട്ടേക്ക് പോണ റൂട്ടിൽ വലത്ത് ഭാഗത്തേക്ക് കട്ട് ചെയ്ത് കയറുമ്പോൾ തന്നെ നമ്മൾ ഷോപ്പ് കാണാം. നമ്മുടെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ 9207403212 എന്നാണ്. അതുപോലെ തന്നെ ഇനി പിന്നെ നമ്മളെ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ 9947403212 എന്നാണ്. പിന്നെ അതുപോലെ തന്നെ മലയിലിൻ്റെ ബിരിയാണി അരി കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ മാത്രം എൻ്റെ പേഴ്സണൽ നമ്പറിൽ വിളിച്ചാൽ മതി, പിന്നെ അല്ലാതെ വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ 1 ലിറ്ററിൻ്റെ വെളിച്ചെണ്ണ നമ്മൾ കൊടുക്കുന്നതെന്ന് 124 രൂപക്കാണ് കേട്ടോ, 124 രൂപക്കാണ്. അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഓഫർ കഴിഞ്ഞിട്ടില്ല, ഓഫർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ മറ്റുള്ള കാര്യം കൂടി ഉൾപ്പെടുത്തണം. എന്താ വെച്ചാൽ ലാസ്റ്റ് നമ്മൾ ചിലപ്പോൾ പറയാൻ ഒക്കെ പാടെ നമുക്ക് സമയം കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ പറയണത്. പിന്നെ നമ്മൾ നൂർജഹാൻ്റെ 25 കിലോത്തിന്റെ അല്ല 26 കിലോത്തിന്റെ നൂർജഹാൻ, 26 കിലോത്തിന്റെ നമ്മൾ നൂർജഹാനിന് സ്പെഷ്യൽ റേറ്റ് ഇട്ടിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് 988 റുപ്യ. 26 കിലോ നൂർജഹാന് നമ്മളിന്ന് കൊടുക്കുന്നത് 988 രൂപക്കാണ്. ഓക്കെ. പിന്നെ മിൽമ നെയ്യ് 500 മില്ലി ഏകദേശം ഒരു 370 രൂപ MRP വരുന്ന മിൽമൻ്റെ നെയ്യ് നമ്മൾ കൊടുക്കുന്നത് 329 രൂപക്കാണ്, 329 രൂപക്ക്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകൾ ഇനിയും പറയാനുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കാണുക. മാക്സിമം പിന്നെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുത്ത് ഒക്കെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം പിന്നെ ഒരുപാട് ആളുകൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള, നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനില്ല, കാരണം അവർക്കത് അറിയില്ല. അപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ അറിയണവരുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡെയിലി നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വീഡിയോ ലഭിക്കും. അപ്പോൾ നമ്മൾ മിൽമ നെയ്യ് പറഞ്ഞു. മിൽമ നെയ്യ് മിൽമൻ്റെ 500 നമ്മൾ കൊടുക്കുന്നത് 329 രൂപക്കാണ്. അതുപോലെ തന്നെ സേമിയ, ലോങ് സേമിയ നമ്മളൊന്ന് കൊടുക്കുന്നത് 22 രൂപക്കാണ് കേട്ടോ. 22 രൂപക്കാണ് നമ്മൾ സേമിയ കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ ചാനലിൽ നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊന്നല്ല, നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കട എപ്പോഴും നിറഞ്ഞു നിന്നോട്ടെ എന്നുള്ള നമ്മൾ ബോസിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യങ്ങൾ നിലനിർത്തിയാണ് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ തന്നെ സേമിയ നമ്മൾ പറഞ്ഞു, സേമിയ 22 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സൺപ്ലസിൻ്റെ 5 കിലോത്തിൻ്റെ സോപ്പ് പൊടി 230 രൂപക്കാണ്. ഇനി അതുമില്ല, സൺപ്ലസിൻ്റെ 5 കിലോത്തിൻ്റെ സോപ്പ് പൊടി 230 രൂപക്ക്. ചിലപ്പോൾ 230 റുപ്യ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂല. ചിലർക്ക് സോപ്പ് പൊടി അത്രയും റേറ്റാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് വാങ്ങാൻ കഴിയൂല. അപ്പോൾ റേറ്റ് കുറഞ്ഞൊരു സോപ്പ് പൊടിയും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്. റേറ്റ് കുറവ് മാത്രമേ ഉള്ളൂ, അത് കമ്പനി പിന്നെ അങ്ങനെ ആവുകൊണ്ട് ആണ്, അല്ലാതെ സോപ്പ് പൊടിൻ്റെ ക്വാളിറ്റിയോ കാര്യങ്ങളോ കുറച്ചിട്ടല്ല ആ സാധനം. പിന്നെ അതുപോലെ തന്നെ നമ്മളിന്ന് കബിനെക്സൽ നമ്മളിന്ന് കൊടുക്കുന്നത് 89 രൂപക്കാണ് കബിനെക്സൽ കൊടുക്കുന്നത്. മാക്സിമം എന്ത് ചെയ്യുക, എല്ലാവരും ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഇനി നാളെ ഈ റേറ്റിന് വന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ മാസം ലാസ്റ്റ് ഏകദേശം ആവാനായി. അപ്പോൾ അതിൻ്റെ ഒരു ഓഫർ നല്ല ഒരു അടിപൊളി ഓഫർ ഇടുകയാണ്. നാളെ ഉണ്ട്, നാളെ നമ്മൾ ഇത്രയും ഓഫറും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇന്ന് ഓഫർ ഇടാൻ വേറൊരു കാരണം കൂടി ഉണ്ട്, നമുക്ക് പിന്നെ പറയാം. പിന്നെ കബിനെക്സൽ നമ്മൾ കൊടുക്കുന്നത് 89 രൂപക്കാണെന്ന്. അതുപോലെ തന്നെ ഒലീവ, ലെക്സസ്, ഈ രണ്ട് സോപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അത്യാവശ്യം നല്ലോണം ഇവിടെ എല്ലാവരും കൊണ്ടുപോകണതും നമുക്ക് നമ്മളെ ഇവിടെ A1 എക്സ്പ്രസ്സിലുള്ള കസ്റ്റമർക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു സോപ്പാണ്. കാരണം എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു സോപ്പാണത്. അപ്പോൾ ഒലീവൻ്റെ അല്ല ഒലീവ സോപ്പ് നമ്മൾ 4 പീസ് നമ്മളിന്ന് കൊടുക്കുന്നത് 88 രൂപക്കാണ്. അതുപോലെ തന്നെ ലെക്സസ് നമ്മളിന്ന് കൊടുക്കുന്നത് 88 രൂപക്ക് തന്നെയാണ്. രണ്ടും ഒരേ റേറ്റ്, ഒരു കമ്പനീൻ്റെ സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ സോപ്പ് പൊടിൻ്റെ കാര്യം പറഞ്ഞു. 5 കിലോ സൺപ്ലസ് നമ്മൾ 230 രൂപക്കാണ് കൊടുക്കുന്നതെന്നും അതുപോലെ തന്നെ കുറഞ്ഞൊരു സോപ്പ് പൊടി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ബെറ്റർ ക്ലീനിൻ്റെ സോപ്പ് പൊടി ഉണ്ട്. ബെറ്റർ ക്ലീനിൻ്റെ സോപ്പ് പൊടിയും വരുന്നത് 5 കിലോ തന്നെയാണ്. 5 കിലോ സോപ്പ് പൊടിക്ക് വരുന്നത് 169 രൂപ. 169 റുപ്യക്കൊക്കെ സോപ്പ് പൊടി പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. ആകെ നമുക്ക് വരുന്നത് 33 രൂപ 80 പൈസയാണ് ആകെ നമുക്ക് വരുന്നത്. അത് അത്യാവശ്യം പിന്നെ ക്വാളിറ്റി ഉണ്ടാണ്. ക്വാളിറ്റി ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരം കൊണ്ടുപോകണ ഒന്ന് രണ്ട് കസ്റ്റമറുണ്ട്. അവരത് കംപ്ലൈൻ്റ് ആണെങ്കിൽ കംപ്ലൈൻ്റ് ആണ് എന്ന് തന്നെ പറയും. അവർ വരെ അതിന് കംപ്ലൈൻറ്റ് നമുക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ നല്ലതാണെന്നുള്ള നമുക്ക് വിശ്വസിക്കാം. ഞാൻ കൊണ്ടുപോയിട്ടില്ല കേട്ടോ എൻ്റെ പെരേക്ക്. നമുക്ക് പൊതുവെ പെരയിൽ സോപ്പ് പൊടിൻ്റെ ഉപയോഗം കുറവാണ്. അപ്പോൾ ചോദിച്ചാൽ എങ്ങനെ തിരുമ്പൽ, നമ്മൾ കബനിൻ്റെ റിൻസാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകൽ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. സൺപ്ലസിൻ്റെ ലിക്വിഡ് ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഇവിടെ അത്യാവശ്യം പോണത് സൺപ്ലസിൻ്റെ ലിക്വിഡ് അത്യാവശ്യം പോകുന്നുണ്ട്. കസ്റ്റമർ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. റിൻസും കൊണ്ടുപോകുന്നുണ്ട്. അത്യാവശ്യം റിൻസാണ്. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകൽ. എനിക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല, നല്ല സാധനമാണ്. പിന്നെ നമ്മൾ അജ്മിൻ്റെ പുട്ടുപൊടി, അജ്മിൻ്റെ പത്തിരിപ്പൊടി രണ്ട് 5 കിലോ വീതമാണ് വരുന്നത്. അജ്മിൻ്റെ പുട്ടുപൊടി നമ്മളൊന്ന് കൊടുക്കുന്നത് 299-നും അതുപോലെ തന്നെ അജ്മിൻ്റെ പത്തിരിപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 299-നാണ്. രണ്ടും ഒരേ റേറ്റിനാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിന്ന് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഈ സാധനങ്ങൾ ഒക്കെ ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. എന്തായാലും ഏകദേശം ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം കൊടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് വിജയിപ്പിച്ച് ഉഷാറാക്കിയിട്ട് തരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു സൺപ്ലസിൻ്റെ ലിക്വിഡാണ് കാണുന്നത്. അതേപോലെ തന്നെ നല്ലെണ്ണ, ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. മാക്സിമം എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ടും മറ്റൊരു ഓഫറുമായിട്ടും നമുക്ക് വീണ്ടും നാളെ കാണാം. നാളെ നമ്മളെന്തായാലും കണ്ടിരിക്കും. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ അതുവരെ ബൈ.